ഇന്ന് അഭിമന്യ പിതാവ് രാവിലെ നമ്മുടെ മാധ്യമങ്ങൾക്കൊരു ബൈറ്റ് കൊടുത്തു. ആ ബൈറ്റ് കൊടുത്തപ്പോൾ വളരെ കൃത്യമായിട്ട് പിതാവ് പറഞ്ഞു, രൂപതയുടെ നിലപാട് സർക്കുലറുണ്ട്. കൃത്യമായ രീതിയിൽ ഇന്നാണ് ഇടവകളിലേക്ക് ഈ സർക്കുലർ ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ജാമ്യം ലഭിച്ചാലും ഞങ്ങളുടെ പ്രതിഷേധമുണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ മാധ്യമ പ്രവർത്തകര്, എനിക്ക് അവരോട് വളരെ സൗഹൃദമാണ്, പക്ഷെ ചിലരത് വളച്ചൊടിച്ചു. അവര് പറഞ്ഞു, ഇത് പോളി പിതാവ്, പോളി കണ്ണൂക്കാടൻ പിതാവ് പാംപ്ലാനി പിതാവിനെതിരാണ്, കെ സി ബി സിക്കെതിരാണ്. ഇത് വളച്ചൊടിക്കാനായിട്ട് മാധ്യമങ്ങൾക്ക് അതിവിദഗ്ധമായ രീതിയിൽ അവർക്ക് ശ്രമിക്കാമെന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് പറയാനുള്ള ധീരത ഈ വേദിയിൽ ഞങ്ങൾക്കുണ്ട് എന്ന് കൂടി ഈ അവസരത്തിൽ ഞങ്ങൾ പറയട്ടെ. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, അകാരണമായി ഇത്തരത്തിലുള്ള ആൾക്കൂട്ട വിചാരണ നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഇൻസിഡൻസ് ഇവിടെ നടന്നപ്പോൾ എവിടെയായിരുന്നു ഇവിടുത്തെ പാർട്ടി നേതൃത്വങ്ങളൊക്കെ? ഇപ്പൊ ജാമ്യം ലഭിച്ചു കഴിഞ്ഞപ്പോൾ ഈ ജാമ്യം ലഭിച്ചതിന്റെ ആഹ്ലാദത്തില് അതിന്റെ മുതലെടുപ്പ് നടത്താനായിട്ട് പാർട്ടിക്കാർ മത്സരിക്കുകയാണ്. ഞങ്ങളും ഞങ്ങളും പറഞ്ഞതിന്റെ പേരിലാണ് ജാമ്യം. ഞങ്ങൾ ചോദിക്കട്ടെ, ഞങ്ങൾക്കറിയേണ്ടത് എന്തിന്റെ പേരിലായിരുന്നു കേസ് എന്നുള്ളതാണ്. എന്തിന്റെ പേരിലാണ് ഈ ജ്യോതി ശർമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവൾ പ്രതിദാനം ചെയ്യുന്ന ബജ്രംഗൾ പ്രവർത്തകർ, ഇവരെ പരസ്യമായി വിചാരണ ചെയ്തത്? ഇതിന് മറുപടി ഞങ്ങൾക്ക് തന്നേ തീരും. അതോടൊപ്പം തന്നെ അന്യായമായി ഇത്തരത്തിലുള്ള വിചാരണ നടത്തുന്ന സംഘടനകളെ എതിർക്കാനും അത്തരം സംഘടനകളെ നിരോധിക്കാനുള്ള ചങ്കൂറ്റം ഈ ഭരണ നേതൃത്വത്തിനുണ്ടാകുമോ എന്നുള്ളതാണ് ഞങ്ങൾക്കറിയേണ്ടത്. പ്രിയമുള്ളവരെ, എനിക്ക് വളരെ സന്തോഷമുണ്ട്. കുറെ സമയം സംസാരിക്കണമെന്നുമുണ്ട്. ഈ ഒരു ജനക്കൂട്ടം, ഈ ഒരു ജനാവലി, അത് നിങ്ങൾ നിങ്ങളുടേതായുള്ള വലിയ ത്യാഗത്തോടു കൂടിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. പക്ഷേ ഒരു പക്ഷേ മഴയെങ്ങാനും പെയ്തു കഴിഞ്ഞാൽ ഇനി അഭിമന്യ പിതാവിനും മറ്റുള്ളവർക്കും സംസാരിക്കാനുള്ളതിൻ്റെ പേരിൽ ആമുഖ പ്രസംഗം ഞാൻ ചുരുക്കുകയാണ്. നാം ഈ ഒരു പ്രതിഷേധത്തിലൂടെ കേരളത്തിലെ ഗവൺമെന്റിനോട് മാത്രമല്ല, ഭാരതത്തിലെ മുഴുവൻ നൂറ്റി നാൽപ്പത്തിയാറ് കോടി ജനങ്ങളോട് ഞങ്ങൾ പറയുന്നത്, ഒരു മതേതര സെക്യുലർ സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക് രാജ്യമായ ഈ ഭാരതത്തിൽ ഞങ്ങൾ ശാന്തമായി ജീവിച്ചോളാം. ഞങ്ങൾ ഇത്ര ഉറക്കിയൊന്നും സംസാരിച്ച് ശീലമില്ലാത്തവരാണ്. ഞങ്ങൾ വചനം വളരെ സൗമ്യമായി വ്യാഖ്യാനിച്ച് ഞങ്ങളുടെ ആളുകളെ സന്തോഷത്തോടുകൂടെ പ്രചോദിപ്പിക്കുന്നവരാണ്. എന്തിനാ ഞങ്ങളെ തെരുവിലേക്ക് ഇറക്കുന്നത്? ഈ തെരുവിലേക്ക് ഇറങ്ങാൻ മടിയൊന്നുമില്ല, പേടിയുമില്ല. ഞങ്ങളൊക്കെ അച്ഛനും സിസ്റ്ററും ഒക്കെ ആയിട്ട് പുറത്തിറങ്ങിയപ്പോൾ തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ച് ശാന്തമായി കട്ടിലിൽ കിടന്ന് മരിക്കാമെന്നുള്ള വാക്കൊന്നും തമ്പുരാന് കൊടുത്തിട്ടല്ല ഞങ്ങളാരും ഇറങ്ങിയിരിക്കുന്നത്.
അത് ഏത് സമയത്ത് ഏത് സമയത്ത് എങ്ങനെയൊക്കെ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയാലും ഞങ്ങൾ നിലകൊള്ളുന്ന കോസിന് വേണ്ടി, ഞങ്ങൾ വിശ്വസിക്കുന്ന ക്രിസ്തുവിന് വേണ്ടി ഏത് മറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ആമുഖ വചസ്സുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.